പരിമിതികൾ മറന്ന് അവർ പാടി. ഓരോ കുട്ടിയെയും സസൂക്ഷ്മം നിരീക്ഷിച്ച് പരിശീലനം നൽകിയാണ് ഭിന്നശേഷി കുട്ടികളുടെ ഗാനമേള അരങ്ങിലെത്തിച്ചത്.
തൃശൂർ ചേതന സംഗീതനാട്യ അക്കാദമിയിലും ചേതന മ്യൂസിക് കോളേജിലും വർഷങ്ങളായി മസ്തിഷ്ക സംഗീത ചികിത്സ ചിട്ടയായി ലഭിച്ച കുട്ടികളാണ് ഗാനമേളയിൽ പാട്ടുകൾ അവതരിപ്പിച്ചത്. സംഗീതത്തെ മസ്തിഷ്കത്തിന്റെ വളർച്ചയ്ക്കുള്ള ചികിത്സാ ഉപകരണമാക്കി ഉപയോഗിക്കുന്ന ആധുനിക സംഗീത ചികിത്സാ രീതിയാണ് മസ്തിഷ്ക സംഗീത ചികിത്സ. Chetana Music College principal doctor Father Paul പൂവത്തിങ്കലിന്റെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ മാതാപിതാക്കളുടെ സഹകരണത്തോടെയാണ് ഗാനമേള ഒരുക്കിയത്.
സത്യശിവ സൗന്ദര്യങ്ങൾ തൻ ഭദ്രപീഠമീ ശൈലം ശിവശൈലം.
മേലെ മേലെ വാനം വാനം മേലെ മഞ്ഞിൻ കൂടാരം.
ഭിന്നശേഷി ഗായകരായ കുട്ടികളുടെ ഗാനമേള തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിലാണ് നടന്നത്. എം ഡി പോളി നയിച്ച ഗാനമേളയിൽ Pooja Ramesh, C V Arjun, T A Kiran, Nihal Dubai, Shreyas Kiran, Atul Krishna, C R Arjun, Arun Prasad, Liz Thomson, Vishnu Prasad, K N Binseena, Niranjan, Vishnu Parasuram, Abhiram എന്നിവർ ഗാനങ്ങൾ അവതരിപ്പിച്ചു. News desk T C V.